എത്ര മക്കളാണ് ഉമ്മയെ വേണ്ട, ഉമ്മയെ മറക്കുകയാണ്, ഉമ്മയെ തിരസ്കരിക്കുകയാണ്, ഉമ്മയെ പരിഗണിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ് നല്ല റാഹത്തിൽ വീട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോയ മോനാണ്. നടന്ന കഥയാണ് ഞാൻ പറയുന്നത്. ഉമ്മാനോട് വലിയ സ്നേഹമായിരുന്നു, ഉമ്മാനോട് വലിയ മഹബത്തായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതോടുകൂടെ പിന്നെ ഉമ്മാനെ കണ്ടുകൂടാ. വിദേശത്ത് നിന്ന് വരുമ്പോ ആ മകൻ നേരെ പോയത് ഭാര്യയുടെ വീട്ടിലാണ്. സുബ്ഹാനല്ലാഹ്, ഭാര്യയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഈ ഉമ്മ ഇങ്ങനെ വിവരമറിയുന്നു, എന്റെ മകൻ എന്നെ കാണാൻ വന്നില്ലല്ലോ, എനിക്കെന്റെ മകനെ അതാ ഈ ഉമ്മാന്റെ ഈ പ്രിയപ്പെട്ട ബാപ്പയും ഉമ്മയും ഒരു വീട്ടിലാണ് താമസം. പള്ളിയതേ ഒരേ നാട്ടുകാരാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഉമ്മാനെ കാണാൻ പോയില്ല, ഉപ്പാനെ കാണാൻ പോയില്ല. സുബ്ഹാനല്ലാഹ്, പള്ളിയിലേക്ക് ബാപ്പ നിസ്കരിക്കാൻ വേണ്ടി ചെല്ലുമ്പോ അതേ ഈ സ്വന്തം മകന്റെ ഭാര്യയുടെ പിതാവ് അതേ പള്ളിയിലേക്ക് വരുന്നുണ്ട്. ഈ പിതാവ് കേൾക്കുന്ന രൂപത്തിൽ ഉസ്താദിനോട് പറയുകയാണ്, എനിക്ക് ഷർട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നത് ആരാണെന്നറിയുമോ? എന്റെ മകളുടെ ഭർത്താവാണ്. ഒരു ഭാഗത്തു നിന്ന് സ്വന്തം ഭർത്താവ് ബാപ്പ ഇത് കേൾക്കേണ്ടി വരുന്നു. ഉമ്മയുടെ അടുക്കൽ ചെന്നിട്ട് പറയുന്നു, മകനെ, അവർക്കൊക്കെ നല്ല ഡ്രസ്സും മറ്റുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല പോലും. നഊദു ബില്ലാ, ഒന്ന് കാണാൻ എന്റെ മകനെങ്കിലും എന്നെ വന്നിരുന്നെങ്കിലേ. ആ ഉമ്മ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അറിയുമോ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ദിവസങ്ങൾ അങ്ങ് കഴിയുന്നു. ഇതേ മകനതാ ഗൾഫിലേക്ക് യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അതാ ഒരു വലിയ ആക്സിഡന്റിൽ പെടുകയാണ്. ആക്സിഡന്റിൽ പെട്ട് വലിയ അത്യാസന്നമായ നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഉമ്മ വിവരമറിഞ്ഞോ, മരണത്തെ മുന്നിൽ മുഖാമുഖം കണ്ട് കിടക്കുകയാണ്. അല്ലാ അല്ലാ, ഉമ്മാന്റെ മനസ്സ് അനുവദിച്ചില്ല, ഉമ്മാന്റെ മനസ്സ് വേദനിച്ചു പോയി. ആ ഉമ്മയതാ ഉള്ള വസ്ത്രവും എടുത്തിട്ട് ഇട്ട വസ്ത്രവും ധരിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
സുബ്ഹാനല്ലാഹ്. ഭാര്യയുടെ ഉമ്മയാണെങ്കിലോ അവർക്ക് ഡ്രസ്സ് മാറണോ, വേറെ ഡ്രസ്സ് ധരിക്കണം, അതേ ഒരുങ്ങണോ, എന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. പക്ഷേ ഈ ഉമ്മാക്കതിന് കാത്തു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകൻ അപകടത്തിൽ പെട്ടല്ലോ, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണല്ലോ. ഉമ്മ സ്വന്തം വസ്ത്രം പോലും മാറ്റാതെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. മകനെ കാണുന്നു, പൊട്ടി പൊട്ടി കരയുന്നു. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അതാണ് ഉമ്മ. ആ ഉമ്മയെ തിരസ്കരിച്ചുകൊണ്ട് എവിടേക്കാണ് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ നമ്മൾ യാത്ര പോകുന്നത്? അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഉമ്മയെ വെറുപ്പിച്ചുകൊണ്ട്, ഉപ്പയെ വെറുപ്പിച്ചുകൊണ്ടൊരു ജീവിതമോ പറ്റൂല, പറ്റൂല. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു വഹി അറിയിച്ചു കൊടുക്കുകയാണ്. അല്ലയോ ദാവൂദ് നബിയേ, ആ കാണുന്ന പർവ്വതമില്ലേ, ആ പർവ്വതത്തിന്റെ മുകളിൽ ഒരാൾ ഉണ്ട്, 700 വർഷമായി അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. 700 വർഷമായി അള്ളാഹുവിനെ ആരാധിക്കുന്നു. ഒരു പാപത്തിന് എന്നോട് പാപമോചനത്തെ തേടുന്ന ഒരാളാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു വഹി അറിയിച്ചു കൊടുക്കുകയാണ്. ആ മലയുടെ മുകളിൽ ഒരാള് 700 വർഷമായി ഇബാദത്ത് ചെയ്യുന്നു. അയാൾ 700 വർഷമായി ഓരോ ദിവസവും അള്ളാഹുവിനോട് പാപമോചനത്തെ തേടുകയാണ്. അല്ലാ അല്ലാ, മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം ആ അതേ പറയപ്പെട്ട ആ വലിയ മലയുടെ മുകളിലേക്ക് കയറി ചെല്ലുന്നു. ചെല്ലുമ്പോ അവിടെ അതാ ഒരാള് അള്ളാഹുവിനെ ആരാധിക്കുകയാണ്, ഇബാദത്ത് ചെയ്യുകയാണ്, റബ്ബിനോട് പാപമോചനത്തെ തേടുകയാണ്. ആ മനുഷ്യനോട് ചോദിച്ചു, മനുഷ്യ, 700 വർഷമായില്ലേ നിങ്ങൾ ഇവിടെ ഇബാദത്ത് ചെയ്യുന്നു? ഇത്രയും കാലം ഇവിടെ ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹുവിനോട് പാപമോചനത്തെ തേടാൻ നിങ്ങൾ ചെയ്ത തെറ്റ് എന്താണ്? എന്ത് തെറ്റാണ് നിങ്ങൾ ചെയ്തത്? അപ്പോഴാണ് ആ മനുഷ്യൻ പറയുന്നത്, ദാവൂദ് നബിയേ, നിങ്ങൾ അറിയുമോ, ഞാൻ എന്റെ വീട്ടിന്റെ മുകളിലൂടെ നടന്നു പോവുകയായിരുന്നു. രണ്ട് നിലയുള്ള വീടാണ്. ആ വീടിന്റെ മുകളിലൂടെ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു മണ്ണ് കൊണ്ട് നിർമ്മിച്ച വീടാണ്. ആ വീട്ടിന്റെ രണ്ടാമത്തെ നിലയിലൂടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോ എന്റെ കാലുക തട്ടിയിട്ട് അല്പം മണ്ണ് താഴെ വീണ് പോയി.
താഴെ വീഴുന്ന സമയത്ത് എന്റെ പൊന്നാര ഉമ്മ അവിടെയുണ്ടായിരുന്നു. ആ ഉമ്മാന്റെ തലയുടെ മുകളിലേക്കാണ് ആ മണ്ണ് വീണത്. ആ വലിയ തെറ്റിനി റബ്ബിനോട് പൊരുത്തപ്പെടിക്കാനാണ് 700 കൊല്ലക്കാലമായി ഞാൻ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടുകയാണ്. സുബ്ഹാനല്ലാഹ്. മണ്ണിന്റെ മുകളിൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ച വീടിന്റെ മുകളിലൂടെ നടന്നു പോകുമ്പോ ആ മകന്റെ കാല് തട്ടിയിട്ട് അല്പം മണ്ണ് ഉമ്മാന്റെ തലക്ക് മുകളിൽ വീണുപോയി. ആ പാപം പൊറുക്കപ്പെടിപ്പിക്കാൻ വേണ്ടി 700 വർഷക്കാലം അള്ളാഹുവിനോട് തൗബ ചെയ്യുകയാണ്. ഈ വിവരം ദാവൂദ് നബി അലൈഹിസ്സലാം അറിഞ്ഞപ്പോ ദാവൂദ് നബി അലൈഹിസ്സലാമിന് വീണ്ടും അള്ളാഹുവിന്റെ സന്തോഷ വാർത്ത ലഭിക്കുകയാണ്. ദാവൂദ് നബിയേ, അദ്ദേഹത്തിന്റെ പാപം അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് സന്തോഷ വാർത്ത അറിയിക്കണേ. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം വീണ്ടും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. മലമുകളിൽ കയറിയിട്ട് ആ റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനോട് പറയുന്നു, മനുഷ്യ, നിങ്ങൾ ചെയ്തു പോയ വലിയ തെറ്റുണ്ടല്ലോ, ആ തെറ്റ് റബ്ബ് നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു, മാപ്പ് ചെയ്തിരിക്കുന്നു. അല്ലാ അല്ലാ. ഈ വിഷമം, ഈ സന്തോഷ വാർത്ത അദ്ദേഹം കേട്ടപ്പോ അദ്ദേഹം പിന്നെയും തന്റെ സങ്കടം പറയാൻ തുടങ്ങി. ഞാനതാ നടന്നു പോകുമ്പോ ആ മണ്ണ് താഴെ വീണില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നും പറഞ്ഞ് അദ്ദേഹം പിന്നെയും കരയുകയാണ്. സന്തോഷ വാർത്ത ലഭിച്ച താമസം ഭൂമിയിലേക്ക് വീണിട്ട് സുജൂദ് ചെയ്യുന്നു, നെറ്റിത്തടം ഭൂമിയിൽ വെക്കുന്നു, റബ്ബിന്റെ മുന്നിൽ പൊട്ടിക്കരയുന്നു. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നീണ്ട സുജൂദിൽ കിടന്നിട്ട് ആ സഹോദരൻ 700 വർഷം റബ്ബിനെ ആരാധിച്ച സഹോദരൻ ആ സുജൂദിലായി അങ്ങ് മരണപ്പെട്ടു പോകുന്നു. വലിയ മഹാന്മാര് അവരുടെ കിതാബുകളിലെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയ ചരിത്രങ്ങളാണ്. സ്വന്തം ഉമ്മയെ വേദനിപ്പിക്കല്ല, പ്രയാസപ്പെടുത്തല്ല, വേദനിപ്പിക്കല്ല. അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗമില്ല. ഉമ്മാന്റെ കാലിന്റെ കീഴിലാണ് സ്വർഗം. അള്ളാഹുവേ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ.
ആ സ്വർഗം അള്ളാഹു നമുക്ക് നൽകട്ടെ. അതുകൊണ്ട് ഉമ്മയോട് ഉപ്പയോടൊക്കെ വലിയ സ്നേഹം വേണം, വലിയ മഹബത്ത് വേണം. ഒരു ചെറിയ നിസ്സാരമായ അവരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി പോകരുത്. ചെറിയ മക്കളായാലും വലിയവരായാലും കണ്ണ് പോയാലേ കണ്ണിന്റെ വിലയറിയൂ എന്ന് പറയുന്നത് പോലെ ഉമ്മ പോയാലേ ഉമ്മയുടെ വിലയറിയൂ. വീട്ടിലേക്ക് ചെന്നിട്ട് ഉമ്മ എന്ന് നീട്ടി വിളിക്കുമ്പോ വിളി കേൾക്കാനൊരു ഉമ്മ അവിടെ ഉണ്ടെങ്കിലോ അതൊരു സന്തോഷമാണ്, അതൊരു ആനന്ദമാണ്. ഉമ്മ അവിടെ ഇല്ലെങ്കിലോ സുബ്ഹാനല്ലാഹ്, എന്തൊരു വേദനയാണ്, എന്തൊരു ദുഃഖമാണ്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മമാരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. ഇന്നും ഞാൻ 2-3 ദിവസമായി, 4-5 ദിവസമായി നാട്ടിൽ നിന്ന് വന്നിട്ട് ഉമ്മ വിളിച്ചു. ഒരുപാട് ആളുകൾ ഉമ്മാനോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള അയൽപക്കത്തെ വീട്ടിലുള്ള ബിയാത്തിഞ്ഞ എന്ന് പറയുന്ന ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മ ഹജ്ജിന് വേണ്ടി പോവുകയാണ്. ഇന്നത് പറയാനാണ് എന്നെ പ്രത്യേകം വിളിച്ചത്. അവർക്ക് വേണ്ടി ഹജ്ജ് നല്ല റാഹത്താവാൻ ദ്വാരക്കണം. ഉമ്മാന്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരിയാണ്. അല്ലാഹുവേ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും നീ നൽകണേ അല്ലാ. യാത്ര നീ എളുപ്പമാക്കണേ അല്ലാ.